അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ അമ്മ കോളേജിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ലഞ്ച് എടുത്ത് വയ്ക്കുകയാണ്. എല്ലാം ഏഴേകാലിനുള്ളിൽ എൻ്റെ പണിയെല്ലാം കഴിയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അമ്മുവിന് ഒരു ഏഴരയ്ക്കുള്ളിൽ അമ്മു ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ തന്നെ ചോറൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഉണ്ണിക്കും ഞാൻ ഒരുമിച്ച് തന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അതേ ചീര തോരനുണ്ട്, പിന്നെ ബീൻസ് ഉണ്ട്, പിന്നെ മീൻ മുളകിട്ടത് അത് രാത്രി വെച്ചതാണ് കേട്ടോ. അപ്പോൾ രാത്രി കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ അതേ കൊഴുവ പൊരിച്ചതുണ്ട്. അപ്പോൾ അത് ഒക്കെ കൂടി എന്താ വെച്ചാൽ സെപ്പറേറ്റ് വേറെ ഞാൻ പാത്രം എടുത്തില്ല കേട്ടോ. കഴിയുന്നത് ഒരു പാത്രത്തിൽ തന്നെ മതി എന്ന് പറയും അവർ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വേറെ പാത്രം അമ്മൂനൊക്കെ വാങ്ങിച്ച ഫൈബർ കോട്ടിങ്ങൊക്കെ ഉള്ള സൈസൊക്കെ പാത്രം ഉണ്ടായിരുന്നു. പക്ഷേ അമ്മൂന് അതിലൊന്നും കൊണ്ടുപോകണം അത്ര ഇഷ്ടമല്ല. പിന്നെ ഈ സ്റ്റീൽ പാത്രം ആകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ തിളപ്പിച്ച് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രമാണ് എന്തുകൊണ്ടും പിള്ളേർക്ക് ചോറ് കൊടുത്തു വിടാൻ നല്ലത്. അപ്പോൾ അതിൻ്റെ പിള്ളേരെന്തായാലും ചോറൊക്കെ പാത്രം കഴുകാതെ ഇരിക്കുമല്ലോ വീട്ടിൽ കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ ഈ ബാക്ടീരിയ ഇതൊക്കെ ഇരുന്ന് പിള്ളേർക്ക് അസുഖം വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് കൊടുത്തു വിടാറ്. അപ്പോൾ അതൊന്ന് രാവിലെ തിളപ്പിച്ചതിന് ശേഷമാണ് ചോറെടുത്ത് വയ്ക്കുള്ളൂ. ഇപ്പോൾ അതാ റെഡിയായി ഇറങ്ങിയൊക്കെയാണ്. അപ്പോൾ അതേ ഞങ്ങളുടെ വീട്ടിലുള്ള പൂച്ചക്കുഞ്ഞാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം വേറെ രണ്ട് കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചത്തുപോയി. ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വലിയ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടാണ് കളിക്കണേ. പിന്നെ ഇവരൊക്കെ ആയിട്ട് കളിക്കും, ഇവരെടുത്തുകൊണ്ട് കിടക്കലും ഇതൊക്കെയാണ്. നല്ല ഭംഗിയായിട്ട് അതിനെ കാണാൻ. അങ്ങനെ ദേ അമ്മു യാത്ര പറഞ്ഞിറങ്ങിയാണ്. ഇനിയിപ്പോൾ അടുത്ത അംഗം ഉണ്ണീനെ റെഡിയാക്കലാണ് കേട്ടോ. ഉണ്ണീനെ റെഡിയാക്കൽ നല്ലൊരു പാട് തന്നെയാണ്. കാരണം അവൻ സ്ലോ ആയിട്ട് കുളിക്കാനും അതിനും ഇതിനുമൊക്കെ ഒരുപാട് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യും. പിന്നെ എനിക്കിങ്ങനെ വിളിച്ച് എടുക്കാനേ നേരമുള്ളൂ. അങ്ങനെ അതിനിടയ്ക്ക് അവനെ റെഡിയാക്കി അവനെയും പറഞ്ഞു വിട്ടു. അതിൽ കഴിഞ്ഞതേ ഞാൻ എൻ്റെ ഇത്താടെ വീട്ടിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും പോയി കഴിഞ്ഞു. പിന്നെ രാവിലത്തെ പണി ഇതെല്ലാം കഴിഞ്ഞു. ഇത്താടെ വീട്ടിൽ വന്നപ്പോൾ ഇത്താടെ മോൻ്റെ മോനാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് അവിടെ തൊടിയിൽ ഇങ്ങനെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തായൊക്കെ പൊട്ടിക്കൽ കുറവാണ്. അപ്പോൾ ഇത്ത ഇങ്ങനെ പറിച്ചെടുത്തപ്പോൾ അതിൻ്റെ കൊമ്പേ പാടി ഇങ്ങനെ ഒടിഞ്ഞു പോന്നു. അപ്പോൾ ഞാനും ദേ സുറൈസ് എന്നാണ് കേട്ടോ അവൻ്റെ പേര്, സുറൈസും കൂടി ഇതേ മുളകൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതാണ്, ഉപ്പിലിടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വീട്ടിലെ ഉണ്ണിക്കുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് എന്തായാലും അവിടെ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി നല്ല പണിയിലാണ് കേട്ടോ. ഇതെൻ്റെ മൂത്ത ഇത്താടെ വീട്ടിലാണ് കേട്ടോ വന്നേക്കണത്. അതപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ദൂരമാണ് കാണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും പോയി വരാം. അതെൻ്റെ ഇത്താമാരുടെ എല്ലാവരുടെ വീട്ടിലും അതെ കേട്ടോ. ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് എല്ലാവരുടെ വീടും. പിന്നെ എൻ്റെ സ്വന്തം വീടാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഉം ഇച്ചി പൊട്ടിച്ചേരാ, ഇച്ചി പൊട്ടിച്ചേരാ. ദേന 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 പൊട്ടിച്ചേരാ. എന്നാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ആ.
അപ്പോൾ പിള്ളേർ സ്കൂളൊക്കെ കഴിഞ്ഞ് വരാറാവുന്ന സമയം.
ഉം.
അപ്പോൾ ഉണ്ണീനെ മൂന്നേ കാലിന് വിളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആ ഒരു സമയമായപ്പോഴേക്കും ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ഉം. പൊട്ടിച്ചോ. ഇതെന്താ ഇത്? ഏ എന്നാ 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 ഇവിടെ വാ. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ തുടങ്ങേണ്ട. കൊറേ നേരമായി ഞാനിവിടെ ഇരിക്കണത്. അപ്പൊ അമ്മൂന് ഫോൺ വേണോന്ന് പറഞ്ഞ് കൊറേ നേരമായി. അപ്പൊ ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട് രാത്രി പോകാനായിട്ട്. അപ്പൊ ലുലുവില് വിളിച്ചു നോക്കിയപ്പോ പതിനൊന്ന് മണി വരെ ഉണ്ടാവും. ദേ അമ്മൂന്റെ ഫോണിന്റെ ഡിസ്പ്ലേ ഒക്കെ മൊത്തം പോയി,
ഓണാവൂല.
ഫോണാവണില്ലല്ലോ.
ഓണാണ്, പക്ഷെ കാണാൻ പറ്റില്ല ഡിസ്പ്ലേ വേറെ.
ആണല്ലേ. അപ്പൊ ഇന്ന് ലുലുവിന്റെ ഒപ്പം ഒരു ഓഫറിന്റെ ഒരു പേപ്പർ കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനകത്തുണ്ടായിരുന്നു ഫോണിനൊക്കെ വിലക്കുറവൊക്കെ കാണിക്കണ്ടായിരുന്നു. നമ്മളിപ്പോ ഓൺലൈനിലും വിലക്കുറവൊക്കെ ഇവിടെ കാണിക്കണ്ട. ഇനി അവിടെ ചെന്നിട്ട് എങ്ങനെയാന്ന് ഞാൻ അവിടുത്തെ ഡീറ്റെയിൽസ് ചെന്നിട്ട് പറയാട്ടാ. ഏ ചെന്നിട്ട് പറയാം. ഇതിപ്പോ പേപ്പറിലുള്ളത് ഇത് തന്നെ നമുക്ക് ഈ ഓഫറിൽ കിട്ടുമെന്ന് ഇതൊക്കെ പതിനൊന്ന് മണി വരെ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ.
അത് പോകുക ഒമ്പതരയായി, ഉപ്പച്ചി വന്നിട്ടില്ല.
അപ്പൊ എനിക്ക് ചെറിയ പനിയൊക്കെ ആയിരുന്നു.
പിന്നെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
അത് കാരണം ഞാൻ ഞങ്ങളോട് പറഞ്ഞതാണ് കേട്ടോ, നേരത്തെ പോയിക്കോ, പോയി സെലക്ട് ചെയ്തു അപ്പോഴേക്കും വരാമെന്ന്. പിന്നെ പോകാതെ ഇരുന്നതാണ്. പിന്നെ യൂബറൊക്കെ കണക്ട് ചെയ്ത് പോണം. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഇനിയിപ്പോ ആള് വരട്ടെ, ഇന്ന് പോകുമെന്ന് തന്നെ അറിയില്ല കേട്ടാ. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെല്ലുമ്പോ കാണിച്ചു തരാം.
പോയിട്ട് വരാട്ടാ, വിശേഷങ്ങൾ കാണിച്ചു തരാം.
നല്ല വെട്ടോ അല്ലേ?
അപ്പോൾ ആള് വന്നപ്പോൾ ഒൻപതേ മുക്കാൽ പത്ത് മണിയാവാറായിരുന്നു കേട്ടോ. പിന്നെ ഒരു മണിക്കൂറുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് പോകണമെന്ന് ഇങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കാം, ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ന് പോയി നമുക്ക് കണ്ടൊക്കെ പോരാ, വാങ്ങിക്കണമെന്നില്ല, ചിലപ്പോൾ അടുത്ത ദിവസം പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ അത് എന്ത് ഭംഗിയാണ് കാണാനായിട്ട് ഈ ലൈറ്റുകളൊക്കെ. ശരിക്കും ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ എപ്പോഴും നമ്മൾ ചെല്ലുമ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ വയ്ക്കുകയും ഇതൊക്കെ തിരക്കായിരിക്കും. ഇപ്പോഴാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഓഫർ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ
അപ്പൊ അതാ എത്താറായിട്ടുണ്ട്, നോക്കാട്ടാ.
അപ്പോൾ അവിടുത്തെ ലുലുവിലെ ഓഫർ ഇന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കമുള്ള ദിവസം തന്നെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്തി ഫോണൊക്കെ നോക്കി അവരുടെ ആയിട്ട് സംസാരിച്ചപ്പോഴല്ലേ മനസ്സിലായത് നമ്മൾക്ക് ആ ഓഫർ കിട്ടണമെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വേണമായിരുന്നു. അപ്പോൾ നമ്മളുടെ അടുത്ത് പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾക്ക് പിന്നെ അവർ ഗിഫ്റ്റ് വൗച്ചർ തന്നിട്ടോ. നമുക്ക് ഈ ഫോണിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിന് നമുക്ക് സെപ്പറേറ്റ് ചാർജർ വാങ്ങിക്കണം, സ്ക്രീൻ ഗാർഡ് വാങ്ങിക്കണം, അങ്ങനെ ഇതൊക്കെ. അപ്പോൾ ആ ഗിഫ്റ്റ് കൂപ്പൺ ഉപയോഗിച്ചിട്ട് നമ്മളിപ്പോൾ അതെല്ലാം പർച്ചേസ് ചെയ്തിട്ടോ അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഓഫറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ചാർജർ, സ്ക്രീൻ ഗാർഡ്, പിന്നെ കവറ്, അങ്ങനെയൊക്കെ എല്ലാം കിട്ടി.
ആരോടും പറഞ്ഞോളൂ വാങ്ങിക്കുന്നു.
വാങ്ങിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായില്ല അല്ലേ?
ഇല്ല.
ഞാൻ ഫോൺ ചെയ്യട്ടെ.
ഇതിന് ശരിക്കും ഇത് ഉണ്ണിക്കാണ് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്.
എന്ത്?
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഉണ്ണി ഫോൺ കേടാക്കിയത് കാരണമാണ് അമ്മൂന് ഐഫോൺ കിട്ടിയത്.
അവനാണ് പോയത്. പിന്നെ ഇവനല്ലേ ഇന്ന് പോണം പോണോന്ന് കിടന്ന് വാശി എടുത്തത്.
ആ ഇവന് അമ്മൂൻ്റെ ഭയങ്കര ഇൻട്രസ്റ്റ് ഇവനായിരുന്നു പോകാൻ.
അപ്പൊ എനിക്ക്
ഇപ്പോൾ സമയം ഒരു പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ അവർക്ക് പോകാനുള്ള ഒരുക്കത്തിലും ഇതൊക്കെ ആയിരുന്നു. ലാസ്റ്റ് കസ്റ്റമറും ഞങ്ങളായിരുന്നു കേട്ടോ.
Last customer.
അപ്പോൾ അതിൻ്റെ തന്ത്രപ്പാടും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഫോൺ നോക്കിയപ്പോഴാണ്ട് അമ്മുവിന് ഫോൺ കിട്ടിയപ്പോൾ എൻ്റെ ഫോണിന് ക്ലാരിറ്റി ഇല്ലെന്ന് തോന്നുന്നുണ്ട് എല്ലാവർക്കും. അയ്യോ എൻ്റെ ഫോൺ ഇങ്ങനെയായി പോയില്ല, അമ്മുവിന് എൻ്റെ ഫോണിൽ നോക്കുമ്പോൾ ഇതിന് നല്ല ക്ലാരിറ്റി. അപ്പോൾ അതിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ.
ഈ ഫോണിലില്ലേ
അപ്പൊ ദേ ഞങ്ങളെല്ലാവരും ദേ പർച്ചേസിങ് കഴിഞ്ഞ് പോകണ്ട അമ്മുവിന്റെ ഫോണും ഒക്കെ ആയിട്ട്. അപ്പൊ അമ്മുവിന് ഫോൺ വാങ്ങിച്ചിട്ട് നമ്മളിതേ അമ്മുവിന്റെ ചെലവാണ്ടെന്ന്. അപ്പൊ അമ്മു ഞങ്ങൾക്കൊക്കെ ഷവർമ്മ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതേ പോവുകയാണ്.
ഷവർമ്മയല്ല, എന്താണേലും വാങ്ങിച്ചോ.
എന്ത് വേണേ
ഫോൺ ഉപ്പച്ചാ മേടിച്ചോ രണ്ട്.
നീ അപ്പൊ ഏതിലേ പൊട്ടി വീണത്?
ആ ഇതാണ് ഇതാണ്.
ഉണ്ണി മുൻപ് ഇവിടുന്ന് ഇന്നാള് മന്തി കഴിച്ചതാ കൂട്ടുകാരുടെ ഒപ്പം പോയി.
ഇതല്ലേ?
അപ്പൊ നമ്മൾ ഇവിടെ വന്നേക്കുണ്ടാ നമുക്ക് മന്തി ഇതൊക്കെ കഴിക്കാം.
ഞങ്ങളുടെ ബസ് ഇതിലെ ഇങ്ങനെ വളഞ്ഞ് ഇതിലേ അങ്ങോട്ട് പോണത്.
നിങ്ങളുടെ ബസ്
ആ സിഗ്നലിൽ നിന്ന് വളഞ്ഞ് ഇതിലെ സീമാസിന്റെ വഴി അങ്ങോട്ട് പോകും.
ആ
അപ്പോൾ നമ്മൾ നേരെ ലുലുന്ന് നേരെ ആലുവ വഴി പോകേണ്ട. അപ്പോൾ ആലുവ വഴി നമുക്ക് വീട്ടിലേക്ക് പോകാൻ കരുതി. അപ്പോൾ ഉണ്ണിയാണ് പറഞ്ഞത്, ഉണ്ണി ഫ്രണ്ട്സിൻ്റെ ഒപ്പം വന്ന് അങ്ങനെ പോയി ഇവിടെ പാതിരാക്കോഴിയിൽ ഞങ്ങൾ ഇതുവരെയും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ണി ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ പോയപ്പോൾ നല്ല ഫുഡായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ സുഖമില്ലായിരുന്നു കേട്ടോ. എനിക്ക് തൊണ്ടവേദന, കോൾഡ് ഒക്കെ പിടിച്ചായിരുന്നു. അങ്ങനെയൊന്നും വേണമെന്നുണ്ടായില്ല. അപ്പോൾ ഉണ്ണി പറഞ്ഞു അവിടെ നല്ല സൂപ്പർ ഫുഡാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ ഷവായി ഇതൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ ഒരു ഷവർമ്മ മതി എന്ന് പറഞ്ഞു. പിന്നെ ഷവായിയും പിന്നെ അവർക്ക് അൽഫാം അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തു. ഫുഡ് ടേസ്റ്റി ആയിരുന്നു. പിന്നെ അൽഫാം വാങ്ങിച്ചത് നല്ലത് ഷവായി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മസാലയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അമ്മു എന്ത് വേണമെങ്കിലും ഇന്ന് വാങ്ങിച്ചു തരും, ഭയങ്കര ഹാപ്പിയിലാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകാനായിട്ട് അവരാണെങ്കിൽ അവിടെ ഫോണിൽ ഫോട്ടോ എടുക്കൽ തന്നെയാണ്. അവർ രണ്ടുപേരും പിന്നെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ. അപ്പോൾ ഇനി സമയമാണെങ്കിൽ ഒരുപാട് വൈകി. പക്ഷേ എന്നാലും ഈ ഷോപ്പിൽ തിരക്ക് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ധാരാളം ഇങ്ങനെ വരയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരുവിധം കുറഞ്ഞു. പിന്നെ അതിന് മുൻപൊക്കെ കുറേ ഡെലിവറി ബോയിയൊക്കെ ഇങ്ങനെ ക്യൂ ആയിരുന്നു അവിടെ. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. അവിടെ കുറച്ച് പേര് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് കാര്യം എല്ലാം സമാധാനമാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ കുറേ ചാള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ചാള. അതെല്ലാവരും ഇതേ കഴിച്ച് വയറ് മുന്നാക്കി വെച്ചിട്ടുണ്ട്. അത് കാരണം പിന്നെ അങ്ങനെ ടെൻഷനൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കി വരുന്നതും അതിൻ്റെ എല്ലും ഇതൊക്കെ കൊണ്ടുവരും കേട്ടോ ഇവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അവരെന്തായാലും നമ്മളെ കാത്തിങ്ങനെ ഓടി വരുമ്പോൾ നമ്മളവർക്ക് കരുതി വെച്ചിട്ടുണ്ടാകും എന്തെങ്കിലും കൊടുക്കാൻ. ഇനിയിപ്പോൾ രാത്രി കുറേ വൈകി. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഈ നിമിഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ കുഞ്ഞനെ ഇടി ഉണ്ടാക്കണ്ട്.
അപ്പോൾ അടുത്ത ദിവസം രാവിലെ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കണം. ഇടിയപ്പം അപ്പോൾ പിന്നെ അതിന് കോമ്പിനേഷനായിട്ട് മുട്ടയും കിഴങ്ങ് കറിയാണ് കൂടുതലും ഞാൻ തയ്യാറാക്കാറ് കേട്ടോ, അല്ലെങ്കിൽ മുട്ടക്കറി. അപ്പോൾ ഇന്ന് കിഴങ്ങും മുട്ടയും കൂടിയാണ് വെച്ചത്. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ഇന്ന് ചോറ് കൊടുത്തു വിടണില്ല, ഉണ്ണിക്ക് ഇടിയപ്പം കൊടുത്തു വിടാമെന്ന് കരുതി. അപ്പോൾ അമ്മുവിന് പിന്നെ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കുറേ വൈകി കിടന്നായിരുന്നു. പിന്നെ രാവിലെ തന്നെ എനിക്ക് ചോറും കറിയും എല്ലാം തയ്യാറാക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇന്നത്തെ ഒപ്പിക്കലും ഇതൊക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിയപ്പം നല്ല സൂപ്പർ. ഞാൻ ഞാൻ പറയാൻ വിട്ടുപോയി, അന്ന് ലുലുന്ന് വാങ്ങിച്ച പൊടി നല്ല സൂപ്പർ പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അജ്മിയുടെ പൊടിയൊക്കെ ആയിരുന്നു ഇതിനു മുൻപ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിലും നല്ല അടിപൊളി ഇതായിരുന്നു ഇടിയപ്പം. അപ്പോൾ അജ്മിയുടെ പൊടിയായിരുന്നു കേട്ടോ ഇവിടെ വാങ്ങിക്കണത്. അപ്പോൾ അതിൽ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ചൂടാക്കണത് തെറ്റിയാൽ മതി, പിന്നെ ഒട്ടണ സൈസായിരിക്കും ആ ഇടിയപ്പം. നമുക്ക് അത്ര വേവിച്ചാലും വേവാത്തത് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇടിയപ്പം നല്ല ഇതൊക്കെയായിരുന്നു, നല്ല പൊടിയായിരുന്നു.
ലാസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോഴാണ് അമ്മ കഴിക്കാനിരിക്കുന്നത്, മേക്കപ്പും ഒക്കെ ഇട്ട്. വേഗം കഴിക്ക്. ഇന്ന് ഫുഡ് കൊണ്ടുപോകണ്ടാട്ടാ, ഫുഡ് അവിടെ നിന്ന് വാങ്ങിച്ചോ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
അപ്പോൾ അതേ കഴിഞ്ഞ ദിവസം ഇത്താട്ട വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് കഴുകി അമ്മ രാത്രി കഴുകി ഇങ്ങനെ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അത് ഉപ്പിലിടാൻ വേണ്ടി ഞാൻ എടുത്തേക്കാണ്. അപ്പോൾ അത് വെള്ളം കംപ്ലീറ്റ് പോയതിന് ശേഷം ഞാനപ്പോൾ വെള്ളം നന്നായിട്ട് കല്ലുപ്പിട്ട് വെട്ടി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പകുതിയിൽ കൂടുതൽ ആറി കഴിഞ്ഞിട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയും അതിലേക്ക് ഒഴിക്കും, പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കും, പിന്നെ കുറച്ച് കല്ലുപ്പും കൂടി ഞാനതിലേക്ക് ഇടണ്ട കേട്ടോ. അപ്പോൾ അത് ആ ടിന്നിലിട്ട് കഴിയുമ്പോൾ മേളിലത് അപ്പോൾ കല്ലുപ്പ് തന്നെ വെള്ളം ഇട്ട് തിളപ്പിക്കണം, അതാണ് കൂടുതലും നല്ലത്. പിന്നെ അത് കേടാവാതെയൊക്കെ നമുക്ക് ടിന്നിൽ ഇട്ട് വെച്ചാൽ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, പിന്നെ വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ലതാണ്. പക്ഷേ ഇത് പറിക്കാതെ കിടന്ന് ഇങ്ങനെ മൊത്തം ഇങ്ങനെ പഴുത്തു പോയിട്ടോ. അത് എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വിശേഷങ്ങളും ഇന്നിവിടെ തീരുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.